Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്പെഷ്യൽ പഴംപൊരിയുടെ റെസിപ്പിയുമായാണ്. ഈ പഴംപൊരിയൊന്നും കഴിക്കാത്ത മക്കൾക്കൊരു പ്രാവശ്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ആവശ്യമായത് മൈദപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ എത്ര ഉണ്ടാക്കണ അതിനനുസരിച്ച് മൈദപ്പൊടി എടുക്കാം. അല്പം ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു കോഴിമുട്ടയും പൊട്ടിച്ച് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മൾ പഴംപൊരിക്ക് മാവ് കലക്കണ പോലെ കലക്കിയെടുക്കുക. ലൂസാവാതെ ശ്രദ്ധിക്കണം. കട്ടകളൊന്നുമില്ലാതെ നമുക്ക് കലക്കിയെടുത്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് ഒരു കുറച്ച് കട്ടിക്ക് ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കുക. ഇനി ഓരോ കഷ്ണവും ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് ഒരു 3 പീസ് അതിന്മേൽ കോർത്തിട്ട് അങ്ങനെ വെക്കുക. ബാക്കിയുള്ളതെല്ലാം നമുക്ക് അങ്ങനെ ചെയ്യുക. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. മൈദമാവിൽ ഇങ്ങനെ മുക്കി കൊടുത്തിട്ട് എണ്ണയിലേക്കിട്ട് കൊടുക്കുക.
ഒരു ഭാഗം ബ്രൗൺ കളറായാൽ തിരിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ നമുക്ക് എല്ലാതും പൊരിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.